ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ക്ഷേത്ര ദർശനത്തിനായി ഇന്ന് ഗുരുവായൂരിൽ എത്തും. രാവിലെ എട്ട് നാൽപ്പതിന് പത്നി സുദേശ ധൻകറിനൊപ്പം ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും കൂടെയുണ്ടാകും. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്ത് നഗരത്തിൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഉപരാഷ്ട്രപതി എത്തുന്നതിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസം നടന്നു. ഡി ജി പി റവാഡ ചന്ദ്രശേഖർ ഗുരുവായൂരിലെത്തി സുരക്ഷാ ക്രമീകരണങ്ങളും വിലയിരുത്തി. ക്ഷേത്രത്തിനകത്തും ശ്രീവത്സത്തിലും പരിശോധന നടത്തി. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി എണ്ണൂറോളം പോലീസുകാരെയാണ് ക്ഷേത്രനഗരിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കും ശ്രീവത്സം അതിഥി മന്ദിരങ്ങളിലേക്കുമുള്ള പ്രവേശന കവാടങ്ങളിൽ മെറ്റൽ ഡിറ്റക്ടർ കവാടം സ്ഥാപിച്ചു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ക്ഷേത്രനടയിൽ കടകളിൽ കയറി പരിശോധന നടത്തി. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉപരാഷ്ട്രപതിയെ സ്വീകരിക്കും. തുടർന്ന് കാർ മാർഗം രാവിലെ ഒമ്പത് മണിക്ക് ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തും. അഞ്ചു മിനിറ്റ് നേരത്തെ വിശ്രമത്തിന് ശേഷം ദേവസ്വം ബഗ്ഗിയിൽ ക്ഷേത്രത്തിലെത്തും. ദർശനം കഴിഞ്ഞ് ഒൻപതരയോടെ മടങ്ങും. രാവിലെ എട്ട് മുതൽ പത്ത് വരെ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനത്തിനും റോഡിൽ ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിഥി മന്ദിരത്തിൽ നിന്ന് തെക്കേ നടയിലൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെ ഇരുഭാഗത്തുമുള്ള കടകൾക്ക് തുറക്കാൻ അനുമതിയില്ല. ഉപരാഷ്ട്രപതി മടങ്ങുന്നതുവരെ പ്രൈവറ്റ് ഹെലികോപ്റ്റർ, ഡ്രോൺ തുടങ്ങിയവ പറത്തുന്നത് നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. Kerala Vision News, Thrissur.